മഴക്കാല വിപണിയിൽ മഴവിൽ വർണം ചാർത്തി മഴക്കോട്ടുകൾ നിറഞ്ഞു കഴിഞ്ഞു. മഴ ശക്തി പ്രാപിച്ചതോടെ മഴക്കോട്ട് വിപണിയിലും തിരക്കേറുകയാണ്. കേരളത്തിൽ മഴ സീസണിൽ മാത്രം 250 കോടി രൂപയുടെ വിൽപ്പനയാണ് നടക്കുന്നതെന്ന് കണക്കുകൾ പറയുന്നു. പണ്ടൊക്കെ 500 രൂപ മുതൽ 3000 രൂപ വരെ വിലയുള്ള മഴക്കോട്ടുകളായിരുന്നു താരം. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മഞ്ഞ, ചുവപ്പ്, നീല തുടങ്ങി വിവിധ തരം വർണ്ണങ്ങളിലുള്ള വില കുറഞ്ഞ കോട്ടുകളാണ് ഇപ്പോഴത്തെ താരം. വിപണികളിൽ ഇവ മഴവില്ലുപോലെ വർണ്ണം വിതറി തൂങ്ങിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. 100 രൂപ മുതലാണ് ഇതിന്റെ വില. കട്ടി കൂടുന്നതിനനുസരിച്ച് വിലയും കൂടും. വിലക്കുറവിൽ ലഭിക്കുമെന്ന് മാത്രമല്ല, സൗകര്യപ്രദമായി കൊണ്ടു നടക്കുകയും ചെയ്യാം. ഒരു മാസത്തേക്കുള്ള ഉപയോഗം എന്ന നിലയ്ക്കാണ് കൂടുതൽ ആളുകളും ഇവ വാങ്ങുന്നതെന്നും കീശയിൽ പോലും സൂക്ഷിക്കാമെന്ന സൗകര്യമുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
കൂടുതലായിട്ട് 100 രൂപേൻ്റെ, 120 രൂപേൻ്റെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കോട്ടുകളാണ് കൂടുതൽ പോകുന്നത്. ചെറിയ ആൾക്കാർ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൗകര്യങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചെറിയ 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 കോട്ടുകളാണ്. കളർഫുള്ളായിട്ട് പല കളറിലും വരുന്നുണ്ട്. ബ്ലാക്ക് ഇപ്പം മറ്റേ വലിയ ഐറ്റം കോട്ടുകളൊക്കെ ഇപ്പോൾ പൊതുവേ ഡള്ളാണ്. പിന്നെ ഒറ്റപ്പെട്ട ഒരു എക്സിക്യൂട്ടീവ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട ആൾക്കാർ കൊണ്ടുവന്നുണ്ട്. കൂടുതലും ലേഡീസിനും ഇവർക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കോട്ടുകൾ ഇതാണ്. പാൻറ്റും ഷർട്ടും വരുന്നുണ്ട്. ഒരു 200, 250 രൂപ മുതൽ മേലോട്ട് അങ്ങോട്ടങ്ങ് പോകുന്നു. നോർമലായിട്ട് 200. ബാഗ് ഇടാനുള്ള കവറ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിൻ്റെ കൂടെ തന്നെ.
കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള മഴക്കോട്ടുകൾ വിപണിയിലെത്തിയിട്ടുണ്ട്. മിക്ക കമ്പനികളും കുട്ടികളുടെ മഴക്കോട്ടുകളിൽ ഇക്കുറി പുതുമ കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളുള്ള മഴക്കോട്ടിന് വില കൂടും. ശരാശരി 300 രൂപയാണ് വില തുടങ്ങുക. മുതിർന്നവർക്ക് 500 രൂപ മുതലും മേൽത്തരം മഴക്കോട്ടുകൾ ലഭ്യമാണ്. നൈലോൺ അല്ലെങ്കിൽ പോളിസ്റ്റർ പോലുള്ള വാട്ടർ പ്രൂഫ് മെറ്റീരിയലുകൾ കൊണ്ടുള്ളവയ്ക്കാണ് വില കൂടുതൽ. 3000 രൂപ വരെ ഇവയ്ക്ക് വിലയുണ്ടാകും. രാത്രികാല യാത്രകൾക്കായി റിഫ്ലക്ടറുകളുള്ള മഴക്കോട്ടുകൾ തിരഞ്ഞുപിടിച്ചു വാങ്ങുന്നവരുമുണ്ട്. വിവിധ കമ്പനികൾ സമ്മാനമായും മഴക്കോട്ടുകൾ നൽകുന്നുണ്ട്. Gramika news, Koothuparamba.